മൃഗസംരക്ഷണ വകുപ്പിന്റെ അശാസ്ത്രീയവും അനധികൃതമായി നടത്തിയ സ്ഥലം മാറ്റത്തിന്റെ ദുരിതം പേറുകയാണ് ഒരു കൂട്ടം ജീവനക്കാർ. ഓഗസ്റ്റ് മാസം കഴിയാറായിട്ടും ജൂലൈ മാസത്തിലെ വേതനം നിരവധി പേർക്ക് ലഭിച്ചിട്ടില്ല. മൃഗസംരക്ഷണ വകുപ്പിലെ സ്ഥലം മാറ്റങ്ങൾ സ്പാർക്ക് വഴി ഓൺലൈൻ മാർഗത്തിലൂടെ ചെയ്യണമെന്ന ഗവൺമെന്റ് ഉത്തരവും കോടതി നിർദ്ദേശങ്ങളും അവഗണിച്ചുകൊണ്ട് ഏതാനും ചിലർക്ക് വേണ്ടി നടത്തിയ സീനിയർ വെറ്റിനറി സർജന്മാരുടെ അനധികൃത സ്ഥലംമാറ്റം ഹൈക്കോടതി സ്റ്റേ ചെയ്തതാണ് സ്ഥിര താൽക്കാലിക ജോലിയിലുള്ള നിരവധി പേർക്ക് ശമ്പളം വൈകുന്നത്. കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധിച്ച് അഞ്ചൽ മൃഗാശുപത്രിക്ക് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. കേവലം 8000 രൂപ പ്രതിമാസം വേതനം കൈപ്പറ്റുന്ന ജീവനക്കാരുടെ പോലും വേതനം മാറി നൽകാത്തത് തികച്ചും മനുഷ്യത്വരഹിതമായ നടപടിയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള Live Stock Inspectors Association General Secretary Sajikumar G സംസാരിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
വളരെ ശക്തമായ ഭാഷയിൽ കോടതി നടപടികളിലും കോടതി അലക്ഷ്യ നടപടികളിലൂടെയും പലതവണ ആവർത്തിച്ചിട്ടും ഇതൊന്നും കൂട്ടാക്കാതെ ഇഷ്ടക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന സ്ഥലം മാറ്റങ്ങൾ. അങ്ങനെയാണ് ഇപ്പോൾ വെറ്റിനറി സർജന്മാരുടെ പ്രൊമോഷൻ ഉത്തരവിനോടൊപ്പം 43 സീനിയർ വെറ്റിനറി സർജന്മാരുടെ സ്ഥലം മാറ്റവും നടത്തിയത്. അപ്പോൾ കോടതിയിൽ പോയപ്പോൾ തന്നെ കോടതി അത് സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്? സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും, ഒരു ഉത്തരവ് കോടതി സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പഴയ ഉത്തരവ് എന്താണോ അത് നിലനിർത്തണമെന്നുള്ളതാണ്. ഇവിടെ നിന്ന് കോടതി ഉത്തരവ് സ്റ്റേ വന്നതിന് ശേഷം തന്നെ ആ ഡേറ്റിലും പഴയ ഡേറ്റിലും ഒക്കെ തന്നെ സ്ഥലം മാറിയവർ പഴയ ലാവണത്തിലേക്ക് തിരിച്ചു പോകാതെ പുതിയ ലാവണത്തിൽ ഇരുന്ന് അറ്റൻഡൻസ് ഒപ്പിടുന്ന അവസ്ഥയാണുള്ളത്. ഇന്ന് രാവിലെ കൂടി ഹൈക്കോടതിയിലെ പ്രമുഖനായ ഒരു അഡ്വക്കേറ്റ് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളുടെ DDOമാർക്ക് ഇത്ര ബോധമില്ലാത്തവരായി മാറിയോ? ഇവരൊക്കെ തന്നെ പുതിയ ലാവണത്തിൽ ജോയിൻ ചെയ്ത് എന്ന് പറയപ്പെടുന്നതും അവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതും അവിടത്തെയുള്ള രജിസ്റ്ററുകളും അതുപോലെ തന്നെ അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളും നിർവഹിക്കുന്നത് നിയമവിരുദ്ധമാണ്. അവരവിടെ കടന്നു കയറി ഒരു പൊതു മണ്ഡലത്തിലുള്ള ഒരാൾ ഒരു സർക്കാർ ഓഫീസിൽ കയറുന്നതിന് തുല്യമായിട്ട് അവർ അനധികൃതമായി കടക്കുന്നതിന് തുല്യമല്ല ഈ ചെയ്യുന്ന പ്രവൃത്തി. കാരണം കോടതി ഈ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നു. ആ സ്റ്റേ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ പഴയ ലാവണത്തിൽ പോകാനുള്ള ഒരു മാന്യത കാണിക്കുകയും അങ്ങനെ പഴയ ലാവണത്തിൽ പോയി കോടതി എന്തെങ്കിലും പറയുകയാണ്, ഇവരുടെ ഈ ട്രാൻസ്ഫർ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ
ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ എന്നിവർക്ക് ജീവനക്കാർ പരാതി നൽകിയിരിക്കുകയാണ്. ഉദ്ഘാടന യോഗത്തിൽ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. ഈ മാസം 29-നകം ശമ്പളം ലഭ്യമായില്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടറെ അടക്കം ഉപരോധിക്കൽ ഉൾപ്പെടെയുള്ള സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ജീവനക്കാർ മുന്നറിയിപ്പ് നൽകി.
ജീവനക്കാർ ശമ്പളം ലഭിച്ചില്ല എന്നുള്ള രീതിയിലൊരു സജികുമാർ ഒറ്റയ്ക്ക് ഒരു സമരം നടത്തുകയുണ്ടായി. ആ സമരത്തിൽ കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനും പങ്കെടുത്തു. എനിക്ക് വളരെ വിരോധാഭാസമായി തോന്നിയത്, ഏതാണ്ട് 14 ജീവനക്കാരുള്ള ആയൂർ മൃഗാശുപത്രിയുടെ കീഴിലുള്ള ജീവനക്കാരിൽ സജികുമാർ മാത്രമാണ് അന്നത്തെ സമരത്തിൽ പങ്കെടുത്തത്. അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർക്ക് മേലധികാരികളെ പേടിയാണ്. ഏതാണ്ട് ആറോളം ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ അവിടെ ഉണ്ട്, മറ്റുള്ള ജീവനക്കാർ. അപ്പോൾ അവരൊക്കെ വിചാരിച്ചിരുന്നത് സജികുമാർ സമരം നടത്തി, നാളെ DDO ഞങ്ങൾക്ക് ശമ്പളം തരും, അപ്പം ഞങ്ങളെ ഇതൊന്നും ബാധിക്കത്തില്ല. ആ സമരം നടക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഉണ്ട്. എന്നാൽ അദ്ദേഹം പോലും ആ വെളിയിൽ ഇറങ്ങി വന്ന് അതൊന്ന് കാണുവാനോ അതിനൊരു അഭിവാദ്യം കൊടുക്കാനോ ആശംസ കൊടുക്കാനോ തയ്യാറായി.
Ramesh K, doctor Anand, H Nizam, Anu K, Anilkumar, Noufal Khan, Beena Begum, Geethakumari, Jeena Sasidharan എന്നിവർ സംസാരിച്ചു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.